ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബിസിനസ് ആശയത്തെ നിങ്ങളെ കൂടെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ അടുക്കളയിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനം, അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ പറമ്പ്, നമ്മളെ പരിസരത്ത് പറമ്പിൽ, നമ്മളെ പരിസര പ്രദേശങ്ങളിലൊക്കെ വളരെ കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള സംഭവമാണ് ചിരട്ട എന്നുള്ളത്. അപ്പോൾ ചിരട്ടയെ കുറിച്ച് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിരട്ടയുടെ ഉപയോഗത്തെക്കുറിച്ച്. ചിരട്ട ഇപ്പോൾ ഭയങ്കര വിലയാണ് ചിരട്ടക്കൊക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ് ചിരട്ട വില കൂടുന്നതിനെ കുറിച്ച് നമ്മൾ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആ ചിരട്ട എന്നുള്ള സംഭവത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന ചിരട്ട ആഭരണങ്ങളെ കുറിച്ചാണ്. ഫോർ നമ്മൾ പല ആഭരണങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ gold, rolled gold, fancy, 1 gram, ഇതുപോലുള്ള പല സാധനങ്ങളും പല ഐറ്റംസും പല ഗോൾഡ് ഓർണമെൻറ്റ്സ് ഐറ്റംസ്, നമ്മൾ സ്റ്റോൺ ആയിട്ടുള്ള സ്റ്റോൺ ഐറ്റംസുകൾ, പല രീതിയിലുള്ള ഐറ്റംസുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ചിരട്ട ആഭരണങ്ങളെക്കുറിച്ചാണ്. ചിരട്ട കൊണ്ടുണ്ടാക്കുന്ന ആഭരണങ്ങൾ, അത് കംപ്ലീറ്റ്ലി മാനുവലി ഉണ്ടാക്കുന്ന ഒരു ആഭരണങ്ങളെക്കുറിച്ച് ഇന്ന് നമ്മളതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. So this is Iqbal Usu, welcome back to my new video. അപ്പോൾ എങ്ങനെ നമുക്ക് ചിരട്ടയുടെ ആഭരണങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ചിലവർ കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും. പക്ഷെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഓർണമെൻറ്റ്സാണ് ചിരട്ട കൊണ്ട് പണിയുന്നത്. അപ്പോൾ നമ്മൾ കണ്ട ഈ ഇമേജ് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ മറ്റുള്ള സൈറ്റുകളിൽ, ഇതിൻ്റെ പ്രൈവറ്റ് സൈറ്റുകളിലൊക്കെ ഇത് വിൽക്കാൻ ഒരുപാട് നമുക്കിത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. ഇതിൻ്റെ നല്ല വിലക്കാണ്. നമുക്ക് 35 രൂപ 31 രൂപയ്ക്ക് കിലോ ചിരട്ടയ്ക്ക് വില ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു ഓർണമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറുത്, ഇപ്പോൾ നമ്മൾ കാണുന്ന സിംഗിൾ ഓർണമെൻറ്റ്സിന് പോലും 350-ഉം 600-ഉം 700-ഉം 1500 രൂപ വരെ, 2000, അതിനും മുകളിലേട്ട് നിൽക്കുന്ന രീതിയിലുള്ള വലിയ വിലക്ക് കൊടുക്കാൻ പറ്റുന്ന വളരെ മിനിമം എമൗണ്ട് തന്നെ നമുക്കൊരു 100, 300, 400 രൂപയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല ക്ഷമയുള്ള, നല്ല കൈവിരുതുകളുള്ള, കുറച്ച് ക്ഷമയോടെ ഇരുന്ന് അതിനെ മേക്ക് ചെയ്യാൻ കഴിയുന്ന സ്ത്രീകളോ വീട്ടമ്മമാരോ അല്ലെങ്കിൽ പുരുഷന്മാരോ ആണെങ്കിൽ പോലും നല്ല ക്ഷമയോടെ അതിനെ മേക്കിംഗ് ചെയ്യാനുള്ളൊരു ക്ഷമയും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കിടിലൻ വിപണി വിപുലീകരിക്കാൻ പറ്റും. പക്ഷെ അപ്പോൾ നമ്മളെ കേരള അല്ലെങ്കിൽ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം, നമുക്ക് മലയാളികൾ എന്നല്ല, പൊതുവെ നമ്മുടെ ഈ ഒരു ഇതിൻ്റെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ചിരട്ടയാണ്. അപ്പോൾ ഇതിൻ്റെ ചിരട്ട അവൈലബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള സംഭവമാണ്. നമുക്ക് വളരെ കോമൺ ആയിട്ട് നമുക്ക് നമ്മളെ പരിസര പ്രദേശങ്ങളിലൊക്കെ നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാണ് ചിരട്ട എന്നുള്ളത്. അപ്പോൾ ആ ചിരട്ട ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ചെറിയൊരു പോർഷൻ എടുത്തുകൊണ്ടാണ് നമുക്കിതിൻ്റെ മാലയുടെ ലോക്കറ്റുകൾ, മാലകൾ ഉണ്ടാക്കുന്നത്, മണിമാലകൾ ഉണ്ടാക്കുന്നുണ്ട്, ഇയറിങ്സ് ഉണ്ടാക്കുന്നുണ്ട്, മോതിരങ്ങൾ, അങ്ങനെ പല രീതിയിൽ ചായക്കപ്പുകൾ, അലങ്കാര വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതുകൊണ്ട് പല രീതിയിലുള്ള പല സംഭവങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ഓർണമെൻറ്റ്സ് തന്നെ പല രീതിയിലുള്ള ഓർണമെൻറ്റ്സ്, ഡിഫറെൻറ്റ് ഓഫ് ഓർണമെൻറ്റ്സ് ഉണ്ടാക്കുന്നുണ്ട്. വെച്ച് കഴിഞ്ഞാൽ വളരെ വെറൈറ്റിയാണ് സത്യത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഭയങ്കര നാച്ചുറാലിറ്റിയും ഭയങ്കര ഒരു ട്രഡീഷണൽ ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ആഭരണങ്ങളാണ് നമ്മളിത് ഉണ്ടാക്കി കണ്ടിട്ടുള്ളത്. നല്ല വില കൊടുത്ത് ആരും മേടിക്കും. കാരണം വെച്ചാൽ ആർക്കും അത് കണ്ടു കഴിഞ്ഞാൽ വാങ്ങാൻ തോന്നുന്ന സംഭവം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഓൺലൈൻ ജനറേഷനിൽ നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ വളരെ നല്ല രീതിയിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യാനും വിൽക്കാനും നമുക്ക് കഴിയും. അപ്പോൾ ഇപ്പോൾ നിലവിൽ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കുന്ന, നമുക്കറിയാലോ നമ്മുടെ ചുറ്റും ചിലർ ഭയങ്കരമായിട്ട് കലാവിരുദ്ധമുള്ളവരുണ്ട്. കൈ കൊണ്ട് പല സംഭവങ്ങളും ഉണ്ടാക്കുന്നവരും മേക്ക് ചെയ്യുന്ന ആളുകളെയും സ്ത്രീകളെയും പുരുഷന്മാരൊക്കെ നമ്മൾ കണ്ട്, കുട്ടികൾ പോലും ഉണ്ട്. അപ്പോൾ അവരുടെ കയ്യിലേക്ക് അവരുടെ തോട്ടിലേക്ക് ഈ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഓർണമെൻറ്റ്സ് വിപണിയിലുണ്ടല്ലോ നിങ്ങളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ചലനം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡിന് ഇങ്ങനെ ഡെയിലി ഇങ്ങനെ വില കൂടുന്നത് കൊണ്ട് ആളുകളൊക്കെ ഫാൻസി ഓർണമെൻറ്റ്സ് ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നല്ല കംപ്ലീറ്റ്ലി ഫാൻസി ഓർണമെൻറ്റ്സിനോട് പ്രത്യേക പ്രിയം ആളുകൾക്കുണ്ട്. അപ്പോൾ അതിനിടയിലേക്ക് നമുക്ക് ഇതുപോലുള്ള വെറൈറ്റി ഓർണമെൻറ്റ്സുകൾ നമ്മൾ ഇറക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്വദേശികൾ ഉൾപ്പെടെ വിദേശികൾ പോലും, വിദേശികളും ലോകത്തെവിടെയും നമുക്കിതിനെ വിൽക്കാൻ കഴിയും. ആർക്കും അട്രാക്റ്റ് ചെയ്യും. ഏത് ലേഡീസിനും ജെൻസിൻ്റെ മാലകൾ പോലും ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും അട്രാക്റ്റീവ് ആവുന്ന രീതിയിലുള്ള സൂപ്പർ ഓർണമെൻറ്റ്സ്, ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോയിലൊക്കെ കാണുന്ന പോലത്തെ കിടിലൻ ഓർണമെൻറ്റ്സുകൾ നിങ്ങൾക്ക് മേക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇന്നത്തെ വിപണിയിൽ, ഇന്നത്തെ ഈ ഓൺലൈൻ മാർക്കറ്റിംഗ് സമയങ്ങളിൽ നിങ്ങൾക്കിതിൻ്റെ വലിയൊരു ചലനം സൃഷ്ടിക്കാൻ കഴിയുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾ, പല ആളുകളും ഈ സംഭവം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അതിനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. സ്ത്രീകളുൾപ്പെടെ ചിലപ്പോൾ അത് എനിക്ക് തോന്നുന്നില്ല നമ്മുടെ മലയാളി സ്ത്രീകളൊന്നും അത് അങ്ങനത്തെ ആഭരണങ്ങൾ അണിയുന്നുണ്ടോ എന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഉണ്ടാവുമായിരിക്കാം. പക്ഷേ അവരുടെ ഇടയിലേക്ക് ഇങ്ങനത്തെ ഒരു ആഭരണങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ, അല്ലെങ്കിൽ നിങ്ങൾ കൈ കൊണ്ടായാലും ഇനി അതിനൊരു ഓട്ടോമാറ്റിക് മെഷീൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ കണ്ടെത്തി അതിനെ ബൈ ചെയ്ത് നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ കഴിയുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ 100% ഉറപ്പ് നിങ്ങൾ ഒരു വൺ ചലനം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും മാർക്കറ്റിങ് കാര്യങ്ങളൊക്കെ പഠിക്കണം. കാരണം നല്ല മാർക്കറ്റിംഗ് മൂല്യമുണ്ട് എന്നുള്ള കാര്യത്തിൽ നോ ഡൗട്ട്. പക്ഷേ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, എങ്ങനെയാണ് ഇതിൻ്റെ മറ്റു വശങ്ങൾ, ഇതിനെ നമ്മൾക്ക് ജനങ്ങളെ മുന്നിലേക്ക് മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ നമുക്കിതിനെന്തൊക്കെയാണ് ആവശ്യങ്ങൾ, ഇതിൻ്റെ എക്യുപ്മെൻറ്റ്സ്. എന്തായാലും ഇപ്പോൾ വെറും കൈ കൊണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ടൂൾസും ആൻഡ് എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കണ്ടെത്തി അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു പഠനം നടത്തിയ ശേഷം നിങ്ങൾക്കിതിനെ മാർക്കറ്റിലേക്ക് കൊണ്ടുവരാൻ കഴിയും. 100% സക്സസ് ആണ്. അപ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും പറ്റും. പെണ്ണുങ്ങളും ആണുങ്ങളും കുട്ടികളും ആർക്കൊക്കെയാണോ ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മേഖല ഉള്ളത്, അപ്പോൾ അവർക്ക് ഇത് 100% പറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടുമില്ല. സോ ട്രൈ ചെയ്ത് നോക്ക്. All the best. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെയും ടേക്ക് കെയർ. ബൈ.